ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും വന്യമൃഗശല്യത്തിന്റെയും വെല്ലുവിളികൾ അതിജീവിച്ച് പച്ചക്കറി കൃഷി നടത്തി വിജയം കൈവരിച്ച ഒരു കർഷകനുണ്ട് chelakkara എളനാട്ടിൽ. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്ത് വിളവെടുക്കാൻ പാകമായ പയറും പാവയ്ക്കയും. ഈ വിശേഷം പങ്കുവെക്കുകയാണ് എളനാട്ടിലെ കർഷകനും കിഫ pazhayannur പഞ്ചായത്ത് പ്രസിഡന്റുമായ രാംകുമാർ. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കർഷകർ കൃഷി ഇറക്കുന്നില്ലെന്നും കർഷകർക്കാവശ്യമായ സഹായങ്ങൾ സർക്കാരുകൾ ചെയ്തു നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു.
തലപ്പള്ളി താലൂക്കിൽ നമുക്കറിയാം, chelakkara പഞ്ചായത്തും pazhayannur പഞ്ചായത്തും നെല്ലറയുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മറ്റേ ദീർഘകാല വിളയിലേക്ക് കയറി. അപ്പോഴാണ് ഈ പഴം പച്ചക്കറി മേഖലയിൽ ഞങ്ങൾക്ക് KHDP എന്ന പ്രസ്ഥാനം വന്നത്. ആ പ്രസ്ഥാനം തന്നെ VAPC മാറിയത്. അപ്പോൾ അനേകം കർഷകരെ നമ്മൾക്ക് ഈ പഴം പച്ചക്കറി മേഖലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. തീർച്ചയായും chelakkara പഞ്ചായത്തിനും pazhayannur പഞ്ചായത്തിനും അഭിമാനിക്കാവുന്ന കാര്യമായിരുന്നു. എങ്കിലും ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുക. കാരണം കർഷകർ ഇതിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം വന്യജീവികളുടെ അക്രമം, രണ്ടാമത് തൊഴിലാളി ക്ഷാമം, മൂന്നാമത് ഹ്രസ്വകാല വിളയായതുകൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പ് പെട്ടെന്ന് കഴിയും. ആയതിനാൽ നല്ലയിനം വിത്തുകൾ, അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഇപ്പോഴത്തെ വിത്തുകളൊക്കെ കർഷകരുണ്ടാക്കുന്ന വിത്തുകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല, ഹൈബ്രിഡ് സീഡുകളാണ്. അപ്പോൾ അതിന് വിളവ് വളരെ കൂടുതലായിരിക്കും, പക്ഷേ അതിന് ദീർഘകാലമില്ല. അപ്പോൾ അതിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അത് ഹൈടെക്കായി ചെയ്യണം. ഇപ്പോൾ ഞാനൊരു ഹൈടെക് ഫാർമറാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിയറിയാം, ഇത് തന്നെ നമ്മൾ മൾച്ചിങ് ചെയ്തിട്ടുണ്ട്, ഡ്രിപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ രാസവളങ്ങളോ രാസകീടനാശിനികളോ ഉപയോഗിക്കുന്നില്ല, പകരം ജൈവ കൃഷികളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടൊക്കെ നമുക്ക് ദീർഘകാലം ഇതിനെ പിടിച്ചു നിർത്താൻ കഴിയും. മറിച്ച് രാസവളങ്ങളും രാസകീടനാശിനികളും ഉപേക്ഷിക്കുകയാണെങ്കിൽ 3 മാസം നിൽക്കേണ്ട പന്തൽ നമുക്ക് 2 മാസം കൊണ്ട് അവസാനിക്കും. ഇതിപ്പോൾ 5 മാസമായിട്ടും അതേപോലെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജൈവകൃഷിയായിട്ട് ചെയ്യുമ്പോൾ ദീർഘകാല വിളവുകൾ കിട്ടും.
ഈ pazhayannur പഞ്ചായത്തിന് ഒരു നാമകരണം ഉണ്ടായിരുന്നു പാവയ്ക്ക പഞ്ചായത്തെന്ന്. അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം പാവൽ മുരടിപ്പ് കാരണം കൊണ്ട് നമ്മുടെ കർഷകരെ അതിനെ ഉപേക്ഷിച്ചിരിക്കുക. പക്ഷേ ഈ pazhayannur പഞ്ചായത്തിൽ എളനാട് ഗ്രാമത്തിൽ ഇപ്പോൾ ഞാൻ മാത്രമേ ഈ പച്ചക്കറിയായിട്ട് പാവൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് കർഷകരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മുടെ സർക്കാർ മുന്നോട്ട് വരണം, യൂണിവേഴ്സിറ്റി വരണം, ത്രിതല പഞ്ചായത്തുകൾ വരണം, അവർക്ക് വേണ്ടതായ സഹായ സഹകരണങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ വിപണനത്തിൻ്റെ കാര്യത്തിൽ അതും ഒരു പ്രതിസന്ധിയാണ്. കാരണം അന്യ സംസ്ഥാനത്ത് വരുന്ന പഴം പച്ചക്കറികൾ വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. 100 രൂപയ്ക്ക് 3 കിലോ, 100 രൂപയ്ക്ക് 2 കിലോ, 100 രൂപയ്ക്ക് 5 കിലോ അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇത് ബിസിനസ്സുകാർക്കും ബാധിക്കും, അനേകം ആൾക്കാരെ ജീവനമാർഗം മുട്ടിയിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമാർഗം എന്ന നിലയിൽ അത്യന്താപേക്ഷിതമായി ത്രിതല പഞ്ചായത്തുകളും യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തൊക്കെ ചേർന്നുകൊണ്ട് ഈ കർഷകരെ സംരക്ഷിക്കുന്ന പഴം പച്ചക്കറി മേഖലയെ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ VAPCക്ക് ഒരുമാതിരി വന്നതായിരുന്നു. പക്ഷേ ആ VAPC പരാജയപ്പെട്ടു. മുങ്ങാൻ പോകുന്നൊരു കപ്പലായി മാറി പറയാൻ പ്രയാസമുണ്ട്. ഞാൻ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്, പക്ഷേ പറയാൻ പ്രയാസമുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുക. കാരണം കർഷകർ ചെയ്യുന്നില്ല, ഇറക്കുന്നില്ല കൃഷി. അപ്പോൾ നമുക്കൊരു മാറ്റം വേണം. ആ മാറ്റത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു കർഷകൻ നിലയ്ക്ക് തീർച്ചയായും എല്ലാ നാളുകളും ഇതിന് വേണ്ടിയിട്ട് എപ്പോഴും ഏത് കർഷകൻ്റെ ഇടയിലും അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിന് മുമ്പിലും ന്യായമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. തുടർന്നും ഈ മേഖല വീണ്ടും സജീവമാക്കാനും ശ്രമിക്കുന്നതാണ്. പണ്ട് കാലത്ത് ഞങ്ങൾ ഇത് മാർക്കറ്റിൽ എത്തിച്ചിരുന്നതാണ്. പക്ഷേ അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് KHDP എന്ന പ്രസ്ഥാനം VAPC മാറിയത്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർഷകർ കൃഷി ചെയ്താൽ ഒരു 35 ലോറി വരെ കയറിപ്പോയുള്ള ആളാണ് ഞാൻ. pazhayannur സ്വാശ്രയ കർഷകർ പ്രസിഡൻ്റായിരുന്നു. അന്ന് ഞാൻ എണ്ണിയിട്ടുണ്ട് 32 ലോറി കയറിപ്പോയതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ലോറി വന്നാൽ ഒരു ലോറി കൊടുക്കാനുള്ള ഉൽപ്പന്നമില്ല. അപ്പോൾ കർഷകർക്ക് കർഷകർ ഉണ്ടാക്കുന്നില്ല. ഒരു ലോറി 4.5 ടണ്ണൊക്കെ കയറ്റിക്കൊണ്ടിരുന്നു, ഇപ്പോൾ അതില്ല. അപ്പോൾ നിസ്സാരമായിട്ട് ഇപ്പോൾ അവിടെ ഏറി കഴിഞ്ഞാൽ അവിടെ 4.5 കോടി രൂപയുടെ ടേൺ ഓവർ നടത്തിയതാണ്. ഇപ്പോൾ അത് വെറും 82,000 രൂപയുടെ ടേൺ ഓവറേ ഉള്ളൂ. അപ്പോൾ കർഷകർ ഇത് ഇറക്കാത്തത് എന്തുകൊണ്ടാണ്? നേരത്തെ ഞാൻ പറഞ്ഞ മുഖൂരിൽ പറഞ്ഞ വന്യമൃഗശല്യം, അതുപോലെ വിലയില്ലായ്മ, വിലയിടിവ്, അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുടെ വിളവ് കുറവ്, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പോൾ VAPCയെ കുറിച്ച് പറഞ്ഞാൽ ആ VAPCക്കാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ ലോണൊക്കെ ബാങ്കിൽ നിന്ന് അനുവദിച്ച് ഞങ്ങളൊക്കെ ഇറക്കി തിരിച്ചത്. പക്ഷേ ആ VAPCയിലെ പഴയ ഉദ്യോഗസ്ഥർക്ക് പോയി കഴിഞ്ഞു. ആ പഴയ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ നമുക്ക് VAPCയിൽ അറിയാം, നമുക്കറിയാം IASും IPSും ഒക്കെ ഉള്ള ഉദ്യോഗസ്ഥന്മാരായിരുന്നു. ഇന്ന് ഓന്തുമൂത്ത് ഉടുമ്പാവുക എന്ന് പറയും പോലെ കൃഷി വകുപ്പിൽ നിന്ന് പ്രായമായ ഒരാളെ കൊണ്ട് തലസ്ഥാനത്ത് കൊണ്ടിരുത്തും. അങ്ങനെ ഒരു ദീർഘവീക്ഷണമില്ലായ്മയുടെ പേരിലാണ് ഞാൻ ഈ മുങ്ങാൻ പോണ കപ്പലെന്ന് ചിത്രീകരിക്കാൻ കാരണം. അല്ലെങ്കിൽ ശരിക്കും അവരിറങ്ങി തിരിച്ചാൽ ഈ VAPC സജ്ജമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങളുണ്ട്, കർഷകരുണ്ട് കൂടെ. പക്ഷേ ആ കർഷകരെയൊക്കെ മറന്നുകൊണ്ട് ഇപ്പോൾ അവിടെ ട്രേഡ് യൂണിയനും സമരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഡയറക്ട് ബോർഡ് മെമ്പേഴ്സാണ്, ഞാൻ ഡയറക്ട് ബോർഡ് മെമ്പറാണ്, 4 കർഷകരാണ് ഡയറക്ട് ബോർഡിലുള്ളത്. ആ കർഷകരെ പോലും വിളിക്കുന്നില്ല. അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥരെടുക്കുന്ന തീരുമാനങ്ങളായി മാറിയിരിക്കുക, കർഷകരെ കൂട്ടാതെ കണ്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതികാരം അല്ലെങ്കിൽ അതിനൊക്കെ ഒരു പ്രതികരണം എന്ന നിലയ്ക്ക് കർഷകൻ പ്രതികരിക്കണം. ആ പ്രതികരണം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
കർഷകന് മതിയായ വില, ഉപഭോക്താവിന് ന്യായമായ വില. ഞങ്ങൾക്ക് 100 രൂപയ്ക്ക് 5 രൂപ കമ്മീഷൻ എടുക്കും. അങ്ങനെയാണ് എൻ്റെ പ്രസ്ഥാനം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മതിയായ വില ഒരുമിച്ച് കിട്ടും, നല്ല ബില്ല് കിട്ടും, ഞങ്ങൾ ലോൺ എടുക്കുന്നു, അടയ്ക്കാൻ പറ്റുന്നു. അതുപോലെ തന്നെ മരണാനന്തര വിവാഹം, അങ്ങനെ കുട്ടികൾ നല്ല ഒരു സംഘടിത ശക്തിയായിട്ട് നമ്മൾ കൊണ്ടുപോയിരുന്നതായിരുന്നു. പക്ഷേ അവിടെയൊക്കെ വീഴ്ച വന്നത് ഈ ഇപ്പോൾ കർഷകരുടെ കൂട്ടായ്മ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കർഷകരുടെ കൂട്ടായ്മ ഇല്ലാത്തതുകൊണ്ട് കർഷകൻ കൃഷി ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രയാസം. മറിച്ച് പഴയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ VAPC എന്ന പ്രസ്ഥാനം പടർന്ന് പന്തലിച്ച് സംസ്ഥാനം ഒട്ടുക്കായിരിക്കുക. 25ഓളം വിപണികൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുണ്ട്. പക്ഷേ ഒക്കെ നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നുള്ള ദുഃഖവാർത്ത എനിക്ക് പറയാനുള്ളത്.
തിരിച്ചു പിടിക്കാൻ പറ്റുമോ?
തിരിച്ചു പിടിക്കാൻ പറ്റും, യാതൊരു സംശയമില്ല. കാരണം ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന പച്ചക്കറികൾ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപഭോക്താവിന് ന്യായമായ വിലയ്ക്ക് വാങ്ങിക്കാനും ഉൽപ്പാദകന് മതിയായ വില ലഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും തിരിച്ചു പിടിക്കാം. ഇവിടെ മിനിസ്ട്രി അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കൊക്കെ ഇവിടെ ഉൽപ്പന്നങ്ങൾ വന്നാൽ മാത്രമേ അവർക്കത് ഉപഭോക്താക്കൾ കൊടുത്തു എന്ന് കിട്ടുള്ളൂ. പക്ഷേ ഉൽപ്പാദകൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആരുമില്ല. ഉൽപ്പാദനം എത്ര കഷ്ടപ്പെട്ടാലും ഇപ്പോൾ വന്യമൃഗങ്ങൾ ശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ് ഈ മലയോര ഗ്രാമപ്രദേശം മുഴുവൻ. ഇവിടെ പൊറുതിമുട്ടിയിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. മാനമയിൽ ഇപ്പോൾ അത്യാവശ്യം നാളികേരം തുടങ്ങി, ഉടനെ തന്നെ മലയെണ്ണം വന്ന് മുഴുവൻ നശിപ്പിച്ചു തുടങ്ങി. ഇന്ന് നാളികേരത്തിന് എനിക്ക് ഓർമ്മയുണ്ട്, മന്ത്രി രാജനുള്ള സമയത്ത് ഒരു നാളികേരം കൈപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ നാളികേരത്തിന് നിങ്ങൾക്ക് 5 രൂപ വില മതിക്കത്തക്ക വിധത്തിൽ വരുത്തും ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് ഞങ്ങൾ അഭിമാനം കൊണ്ടിരുന്നു, ആവും ചെയ്തു. ഇന്നിപ്പോൾ നാളികേരത്തിൻ്റെ വില എന്താ? ഇന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് 65 രൂപയുടെ മാർക്കറ്റിൽ കൊണ്ടുപോയാൽ. അപ്പോൾ സത്യത്തിൽ നാളികേരമില്ല. അതെന്താ കാരണം? വിളവില്ലായ്മയോ അല്ലെങ്കിൽ ഇവിടുത്തെ കാലാവസ്ഥ മാറിയോ അതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ വന്യമൃഗങ്ങൾ മലയെണ്ണാൻ മുതലൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് 100 തെങ്ങുള്ള ആളാണ് കഴിഞ്ഞ ദിവസം 50 തേങ്ങയ്ക്ക് ഞാൻ കൊടുത്തത്. 100 തെങ്ങ് കൂടുതലുണ്ട്. അപ്പോൾ കറി വയ്ക്കാൻ പോലും നാളികേരമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതൊക്കെ ഒരു പ്രതിസന്ധി തന്നെയാണ്. നമുക്കറിയാം, അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ലോറി സമരം വന്നപ്പോൾ ഈ ലോറി സമരം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് കൃഷിക്കാർ സമരത്തിലിറങ്ങി. കാരണം മലയാളത്താന് തിന്നാനുള്ള വസ്തുക്കൾ ഞങ്ങളാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഈ ലോറി സമരം ഉടനെ അവസാനിപ്പിക്കണമെന്ന് അവിടുത്തെ കർഷകർ സമരത്തിനിറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടുത്തെ കർഷകനെ സംരക്ഷിക്കാനായിട്ട് ഒരു വിഭാഗം ഇറങ്ങി തിരിച്ചാൽ ഇതിനൊക്കെ നമുക്ക് പുഷ്ടിപ്പെടുത്താൻ പറ്റും എന്നാണ് ഞങ്ങൾക്ക് വിശ്വസിക്കുന്നത്.